അരുളാലെ എന്റെ കാലെന്നോവർ. മഹാനായ സയ്യിദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഗ്ദാദിൽ അവിടുത്തെ ആസ്ഥാനത്ത് വെച്ച് അള്ളാഹുവിന്റെ അനുമതി പ്രകാരം, കൽപ്പന പ്രകാരം പറയുകയാണ്, എല്ലാ ഔലിയാക്കളുടെയും തോളിന്മേൽ ആകുന്നു എന്റെ കാല്. ഖദ് ഖുൽത ബിൽ ഇദ്നി മിൻ മഉലാക മുഅ്തമിറ ഖദമി അലാ റഖബാത്തിൽ ഔലിയാഇ തുറ. സദഖത്തുല്ലാഹിൽ ഖാഹിരി റഹിമഹുല്ലാ അവിടുത്തെ ഖുത്ബിയത്തിലും അത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അവന്റെ കൽപ്പനക്ക് വിധേയനായി പറഞ്ഞു, ഖദമി അലാ റഖബത്തി കുല്ലി വലിയിൻ വ വലിയത്തിൻ ലില്ലാഹി തആല. ലോകത്തുള്ള എല്ലാ വലിയ വലിയത്തിന്റെയും പിരടിയിലാണ് എന്റെ കാൽ ഉള്ളത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാ ഔലിയാക്കളിലും ശക്തമായ സ്വാധീനവും അധികാരവും എനിക്ക് ഉണ്ട് എന്നാണ്. നേരത്തെ പല വരിയിലും അത് പറഞ്ഞിട്ടുണ്ട്. മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ ജനിക്കുന്നതിന്റെ മുൻപ് കഴിഞ്ഞുപോയ പല മഹത്തുക്കളും സയ്യിദ് ത്വായിഫ ജുനൈദുൽ ബഗ്ദാദി റഹിമഹുല്ല അടക്കം വേറെ ധാരാളം ഔലിയാക്കൾ പ്രവചിച്ചിട്ടുണ്ട്. ബഗ്ദാദിൽ അജമിൽപ്പെട്ട അനറബികളിൽപ്പെട്ട ഒരാൾ വെളിവാവാൻ പോകുന്നു. അദ്ദേഹത്തിന്റെ പേര് അബ്ദുൽ ഖാദിർ എന്നായിരിക്കും. മസ്കനുഹു, അയാൾ താമസിക്കുന്നത് ബഗ്ദാദിലായിരിക്കും. അയാൾ അള്ളാഹുവിൽ നിന്നുള്ള അനുമതി പ്രകാരം പറയും, ഖദമി അലാ റഖബത്തി കുല്ലി വലിയിൻ വലിയത്തിൻ ലില്ലാഹി എന്ന് പറയുമ്പോൾ തദീനു ലഹുൽ ഔലിയാ, ആ കാലഘട്ടത്തിലുള്ള ഔലിയാക്കൾ മുഴുവനും അതിനെ അനുസരിക്കും, അവര് മുഴുവനും അത് അംഗീകരിക്കും എന്ന് മഹാനായ സയ്യിദ് ത്വായിഫ ജുനൈദുൽ ബഗ്ദാദി ഉൾപ്പെടെ അബൂബക്കർ ഷെയ്ഖ് അബൂബക്കർ ബത്തായിഹി ഉൾപ്പെടെ പലരും നേരത്തെ തന്നെ പ്രവചിച്ചിട്ടുണ്ട്. ആ പ്രവചനത്തിന്റെ പുലർച്ചെയാണ് അൻപതോളം മശായിഖുമാർ അന്ന് പള്ളിയിലുണ്ട്. സയ്യിദ് അലി ഇബ്നുൽ ഹീത്തി റഹിമഹുല്ല പറയുന്നു, ഞാനടക്കം അൻപതിനോ അൻപതോളം വരുന്ന ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ട മശായിഖുമാർ അന്ന് പള്ളിയിലുണ്ട്. അപ്പോഴാണ് ഷെയ്ഖ് പറയുന്നത്, ഖദമി അലാ റഖബത്തി കുല്ലി വലിയിൻ വ വലിയത്തിൻ ലില്ലാ. ഇത് കേട്ട പാട് മഹാനായ അലി ഇബ്നുൽ ഹീത്തി റഹിമഹുല്ല അവിടുന്ന് എഴുന്നേറ്റ് അക്ഷരാർത്ഥത്തിൽ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ പാദൻകാൽ തന്റെ തോളിന്മേൽ വെക്കുകയാണ്. അന്നിവിടെ കൂടിയ മശായിഖന്മാര് മുഴുവനും കഴുത്ത് നീട്ടി കൊടുക്കുകയാണ്. അങ്ങ് അഞ്ഞൂറ് കിലോമീറ്ററുകൾക്കപ്പുറം ഉമ്മു അബീദയിൽ ജീവിച്ചിരിക്കുന്ന മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യന്മാരോട് ആ സമയത്ത് പ്രഖ്യാപിക്കുന്നു, ഉഹൈമിദു മിൻഹും ഉഹൈമിദു മിൻഹും ഉഹൈമിദു മിൻഹും, നിങ്ങൾ അഹ്മദുൽ കബീർ, വലിയ അഹ്മദ് എന്ന് വിളിക്കുന്ന ഈ ചെറിയ അഹ്മദ് ആ കൂട്ടത്തിൽപ്പെട്ടയാളാണ്. ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയുടെ കാലിന്റെ താഴ്ഭാഗത്ത് കീഴ്പ്പെട്ടിരിക്കുന്ന ഔലിയാക്കളിൽ പെട്ടവനാണ് ഇന്ന് മൂന്ന് തവണ ബഗ്ദാദിനു നേരെ ഇഷാറത്താക്കിയിട്ട് അഹ്മദുൽ കബീർ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി തന്റെ ശിഷ്യന്മാർ രേഖപ്പെടുത്തുന്നു. ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ മക്കൾ അബൂ ഇസ്ഹാഖ് എന്നവരും അബ്ദുൽ വഹാബ് എന്നവരും അബ്ദുറഹ്മാൻ എന്നവരും റളിയല്ലാഹു അൻഹും.
ഞങ്ങളെ ഉപ്പ ബഗ്ദാദിൽ വെച്ച് അത് പ്രഖ്യാപിക്കുമ്പോൾ അന്ന് അവിടെയുണ്ടായിരുന്ന അൻപതോളം മശായിഖുമാർ അതിന് വിധേയരായി അതിന് കീഴ്പ്പെട്ട് കൊടുത്തിട്ടുണ്ട്. സാക്ഷാൽ അവർ തല ചായിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് അവിടുത്തെ മക്കൾ പ്രവചിച്ചതായി രേഖപ്പെടുത്തിയതായിട്ട് ബഹ്ജത്തുൽ അസ്റാറിൽ കാണുവാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ചിലരുടെ പവിത്രമായ സ്ഥാനവും അവരുടെ ദറജയും മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി ഈ രൂപത്തിൽ ചെയ്യാറുണ്ട്. അതുകൊണ്ടർത്ഥം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ പാദൻകാൽ മറ്റു ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന മഹാന്മാരായ സഹാബത്ത് ഇതിൽ നിന്ന് ഒഴിവാണ്, അതുപോലെ മദ്ഹബിന്റെ ഇമാമുകൾ ഇതിൽ നിന്ന് ഒഴിവാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതേ സമയത്ത് തന്റെ സമകാലികരായ അതിനുശേഷം വന്നവരുമായ എല്ലാ ഔലിയാക്കളും ഇതിന് കീഴ്പ്പെട്ടിട്ടുള്ളവരാണ്. അങ്ങനെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് പാദങ്കാൽ പെരടിയിൽ വെച്ചുകൊണ്ട് കീഴ്പ്പെട്ടതുകൊണ്ട് അത് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ആരാധിക്കലാണ്, ഇബാദത്ത് ചെയ്യലാണ് എന്നൊന്നും പറയാവതല്ല. മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സ്ഥാനവും അവിടുത്തെ പവിത്രതയും മറ്റുള്ള മലക്കുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി മലക്കുകളോട് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾക്ക് സുജൂദ് ചെയ്യിപ്പിച്ചു. അതിനർത്ഥം മലക്കുകൾ ആദം നബിക്ക് ഇബാദത്ത് ചെയ്തു എന്നല്ലല്ലോ. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അതാ സിംഹാസനത്തിന്റെ മേൽ ഇരുത്തിയതിനു ശേഷം വിശുദ്ധ ഖുർആൻ പറയുന്നു, യഅ്ഖൂബ് നബി അലൈഹിസ്സലാം അവിടുത്തെ ഭാര്യയും തന്റെ മറ്റു മക്കളും മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾക്ക് സുജൂദ് ചെയ്തു. വഖറൂ ലഹു സുജ്ജദ. യഅ്ഖൂബ് നബിയും തന്റെ മക്കളും മകൻ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾക്ക് സുജൂദ് ചെയ്തു. അതിനർത്ഥം യഅ്ഖൂബ് നബിയും മക്കളും യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾക്ക് ഇബാദത്ത് ചെയ്തു, ശിർക്ക് ചെയ്തു എന്നൊന്നും അല്ലല്ലോ. മഹദിയ മഹാനരായ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ പേരക്കുട്ടി മഹദിയായ സൈനബ റളിയല്ലാഹു അൻഹ, അവരുടെ മകൾ ഉമാമത്ത് ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരടിയിൽ കാല് മാത്രമല്ല വെച്ചത്, ശരീരം മുഴുവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പെരടിയിൽ വെച്ച് തങ്ങളുടെ പെരടിയിൽ കയറി ഇരുന്നു. സഹീഹുൽ ബുഖാരിയിൽ കാണാം. അതുകൊണ്ട് ഉമാമത്ത് ബീവി റളിയല്ലാഹു അൻഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇബാദത്ത് ചെയ്തു എന്നോ ശിർക്ക് ചെയ്തു എന്നോ അല്ലെങ്കിൽ പെരടിയിൽ കാലുവെക്കുന്നത് അത്രയ്ക്കും പാടില്ലാത്തതാണ് എന്നോ മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. മഹദിയായ ഉമാമ ബീവി റളിയല്ലാഹു അൻഹ കാല് മാത്രമല്ല വെച്ചത്, തന്റെ ശരീരം മുഴുവനും മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തോളിന്മേൽ വെച്ചതായിട്ട് സഹീഹുൽ ബുഖാരിയിൽ കാണാൻ കഴിയും. ചുരുക്കത്തിൽ മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തന്റെ കാലഘട്ടത്തിലും പിൽക്കാലത്ത് വന്നവരുമായ ഔലിയാക്കൾക്ക് സുൽത്താനാണ്, ഔലിയാക്കളിൽ പ്രധാനിയാണ്. മറ്റ് ഔലിയാക്കൾ മുഴുവനും അവരെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി അള്ളാഹുവിൽ നിന്ന് ഇങ്ങനെ ഇൽഹാമ മുഖേന അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഇത് പ്രവചിക്കുകയുണ്ടായി എന്നാണ് ഖാദി മുഹമ്മദ് റഹിമഹുല്ലാ പറയുന്നത്. എല്ലാ മശായിഖന്മാരുടെ തോളുമേൽ ഏകൽ അരുളാലെ, എല്ലാ മശായിഖന്മാരുടെ തോളുമേൽ ഏകൽ അരുളാലെ എന്റെ കാലെന്നോവർ എന്ന് പറഞ്ഞത് ഈ അടിസ്ഥാനത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഉൾപ്പെടെയുള്ള ഔലിയാക്കളെ കുറിച്ചറിയാനും പറയാനും അവരുടെ മദദ് ലഭിക്കാനും ഇതൊരു നിമിത്തമായി സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.